കൂട്ടുകാരെ, നമ്മുടെ panchagni പ്രേക്ഷകർക്ക് ഒരു സന്തോഷ വാർത്തയുമായിട്ടാണ് ഇന്നത്തെ ഫ്ലവേഴ്സ് TV ഒരു പുത്തൻ promo പുറത്തുവിട്ടിരിക്കുന്നത്. അതേ കൂട്ടുകാരെ, നമ്മുടെ എല്ലാം ആഗ്രഹപ്രകാരം ആ ഒരു സ്വപ്ന തുല്യ പ്രകാരം നമ്മുടെ അഭിമന്യു നമ്മുടെ അമൃതയുടെ കഴുത്തിൽ താലി കെട്ടുന്നു. പക്ഷെ അവിടെയും ഒരു വമ്പൻ ട്വിസ്റ്റ് ഒളിഞ്ഞിരിപ്പുണ്ട് കേട്ടോ. 2-3 ദിവസം പുറത്തുവിട്ട പ്രൊമോയിൽ നമുക്ക് കണ്ടു കാണും നമ്മുടെ സുമേഷ് കെട്ടാൻ പോകുന്നു. പക്ഷെ ആ ഒരു കൈകൾ അഭിമന്യുവിൻ്റെതായിരുന്നു. പക്ഷെ ഇന്നത്തെ പ്രൊമോയിൽ നമ്മുടെ കാണിക്കുന്നത് നമ്മുടെ അഭിമന്യു കെട്ടുന്നതായിട്ടാണ്. പക്ഷേ കെട്ടുന്ന കൈകൾ ഇങ്ങനെ കാണിക്കുമ്പോൾ അത് സുമേഷിന്റെയാണ്. എന്തായിരിക്കും അവിടെ നടന്ന ഒരു വമ്പൻ ട്വിസ്റ്റ്? എന്തായാലും kalavathi കട്ടക്കൽപ്പിൽ നിൽക്കുന്നുണ്ട്. 3 പേരും കെട്ടുന്നതായിട്ട് 3 promo നമ്മളെ കാണിച്ച് പറ്റിച്ചുകൊണ്ടിരിക്കുക കേട്ടോ panchagni അണിയറ പ്രവർത്തകർ. എന്തായിരിക്കും യഥാർത്ഥത്തിൽ ആരായിരിക്കും നമ്മുടെ അമൃതയുടെ കഴുത്തിൽ താലി കെട്ടാൻ പോകുന്നത്? എൻ്റെ ഒരു പ്രഡിക്ഷൻ വെച്ച് കല്യാണം മുടങ്ങാൻ തന്നെയാണ് സാധ്യത. ആരും തന്നെ അമൃതയുടെ കഴുത്തിൽ താലി കെട്ടാൻ പോകുന്നില്ല എന്നതായിരിക്കും നടക്കാൻ പോകുന്നത് കേട്ടോ. വേറെ ഒന്നുമല്ല, 3 പ്രൊമോയിൽ 3 പേര് കെട്ടുന്നതായിട്ട് ആ ഒരു 3 പേരുടെയും സ്വപ്നമായിരിക്കാം ആ കാണിച്ചത്. എന്തായാലും നമുക്ക് കാത്തിരുന്ന് കാണാം. ഇന്ന് നമുക്ക് ഓണത്തിന്റെ ആ ഒരു അവധിക്ക് ശേഷം കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം panchagni പ്രേക്ഷകരിങ്ങനെ കാത്തിരിക്കും ആ ഒരു എപ്പിസോഡിന് വേണ്ടി. എന്തായിരിക്കും അമൃതയുടെ കല്യാണ മുഹൂർത്തത്തിൽ നടക്കാൻ പോകുന്നതെന്ന് അറിയാൻ വേണ്ടി. അപ്പൊ എന്തായാലും ഇന്നത്തെ ആ ഒരു എപ്പിസോഡിനായിട്ട് കട്ട വെയിറ്റിംഗ് ആണ്. നമുക്ക് കാത്തിരിക്കാം എന്തൊക്കെ ട്വിസ്റ്റ് ആകും അവിടെ നടക്കാൻ പോകുന്നത്. അപ്പുറത്ത് അഭിമന്യു, ദിവ്യപ്രഭ അവരുടെ കല്യാണം എന്തായി തീരും? അവരുടെ കല്യാണം മുടങ്ങുമോ? കണ്ടു തന്നെ അറിയണം കൂട്ടുകാരെ. അപ്പൊ എന്തായാലും ഇതുപോലെ promo റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.